ഹായ് ഹലോ, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി ഐറ്റമായിട്ട് തന്നെ വന്നല്ലോ കേട്ടോ. ഒന്ന് ഞാനൊരു അടിപൊളി കടായി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ആയി പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതേ അപ്പോൾ നമ്മളെ കടായി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ പീസാണ് ആക്കിയില്ല, ഇനി വേണമെങ്കിൽ ചെറുതാക്കട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു ലെവലിലാണ് എടുത്തിട്ടുള്ളത് പീസ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമുക്കൊരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഗരം മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനിക്ക് വേണ്ട ഉപ്പിട്ടിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇത്തിരി കോൺഫ്ലോറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചെറുനാരങ്ങയാണ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിലർ തരി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ മസാല തേക്കുമ്പോൾ. നമുക്കിപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ മതി. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷമാണ് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂറോളം അതുപോലെ ഫ്രിഡ്ജിലിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ നമ്മളെ കടായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊന്ന് ചുഴറ്റി കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ പീസുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമുണ്ട് ചെറുതായിട്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഒരു പൊട്ടിത്തെറി വരുന്നത് എണ്ണയിൽ നിന്ന്. ചിക്കൻ പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്കും ചെറുതാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ട് സമയമില്ലാത്ത കാരണം പിന്നെ ചെറുതാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാ ചിക്കനും ഇതിൽ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ.
അപ്പോൾ അത് എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ കിടന്നിട്ട് മൊരിയട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഒരു ഭാഗമൊക്കെ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങളോട് പറയാൻ കേട്ടോ, എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്താ? മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളവിടെ. നിങ്ങളവിടെ ഒക്കെ ഒതുങ്ങിയോ? അപ്പം ഞാൻ എല്ലാവരും ഇതുപോലെ ഒന്ന് തിരിച്ചിടട്ടെ കേട്ടോ. തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ കൂടി ഒന്ന് മൊരിയട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ അപ്പോഴേക്കും കുറച്ച് സബോള കട്ട് ചെയ്തെടുക്കാൻ പോവാട്ടാ നമ്മുടെ ചിക്കനിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ, അധികം കനമില്ലാതെ കട്ട് ചെയ്തിട്ടെടുക്കണം. എനിക്കങ്ങനെ അധികം നൈസായി കട്ട് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒരു മീഡിയം ലെവലിൽ തന്നെ കട്ട് ചെയ്യാറ് കേട്ടോ. നിങ്ങൾ മാക്സിമം നൈസായി കട്ട് ചെയ്തോളൂ. നമ്മളിപ്പോൾ പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ടാണേ, അപ്പോൾ കുറച്ച് തിരക്കിട്ടിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. എല്ലാതും ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സബോളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒരു തക്കാളിയുടെ ഒരു വലിയ തക്കാളിയുടെ ഒരു പകുതി ഭാഗവും പിന്നെ ഒരു കുഞ്ഞൊരു തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. അതൊന്ന് അടിച്ചെടുക്കാണ് ചെയ്യണം കേട്ടോ. അടിച്ച് തന്നെ എടുക്കണം, അല്ലാതെ നമ്മൾ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കരുത് കേട്ടോ. മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. ഇല്ല, നമുക്കിത് മതി. ഇനി പകുതി എടുക്കണില്ല കേട്ടോ, ബാക്കി എടുക്കണില്ല. എത്ര തക്കാളി മതി കേട്ടോ, അതന്നെ വലിയ തക്കാളിയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതേ ഈ ലെവലിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ മാറ്റി വെക്കാം. ഞാൻ പിന്നെ ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, പകുതി എടുത്തിട്ടുള്ളൂ. അപ്പം അതും കൂടി നമുക്ക് നമ്മളെ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ചൊവ്വയല്ലേ ക്യാപ്സിക്കത്തിന്. അപ്പം ഇതുപോലെ ഒരു നീളനെ അരിഞ്ഞിട്ടായിട്ട് കൊടുക്കണം കേട്ടോ. നല്ല ചെറുതാക്കിയിട്ടല്ല കേട്ടോ, ഈ ഒരു ലെവലിലാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പച്ചമുളകാണ്. നമുക്ക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇത് കുഞ്ഞേതാ വെച്ചാൽ നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്താൽ മതി, ഒരുപാട് വലുതാക്കി കട്ട് ചെയ്യൊന്നും വേണ്ട. ഈ ഒരു ലെവലിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്തിട്ടാ. അപ്പോൾ ഇത് നമ്മളെ ചിക്കൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണ്ടേ. ചിക്കനൊക്കെ നല്ല മൊരിഞ്ഞ് ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം മൊരിവായിട്ടുണ്ട് കേട്ടോ. അത് മതി നമുക്ക്. ഒരുപാട് മൊരിയും വേണ്ട, എന്നാൽ മൊരിയും വേണം, ആ ഒരു ലെവലിൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിത് കോരിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കോരി എടുക്കട്ടെ ഞാൻ.
അപ്പോൾ ഇത് എല്ലാതും കോരി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ആ എണ്ണയ്ക്ക് തന്നെ നമ്മുടെ സബോള വഴറ്റാൻ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അതിൽ തന്നെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുമ്പോൾ. നിങ്ങൾ എത്ര ഉണ്ടാക്കണേ അതിനനുസരിച്ച് സബോള ഒക്കെ എടുത്തോളൂ കേട്ടോ. നമുക്ക് ഒരുപാട് വേണ്ട, അപ്പം അത് കാരണം കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി സെറ്റാക്കിയിട്ട് എടുക്കണം. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറവാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നോക്കിയിട്ട് ഒഴിച്ചാൽ മതി, ഒരുപാട് എണ്ണ യൂസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതേ ഞാനത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്നൊന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാടി വരുന്നുണ്ട്, ആയിട്ടില്ല. നല്ലോണം വഴറ്റണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ച് വഴറ്റിയിട്ട് ആക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയുടെ പേസ്റ്റൊക്കെ ഒഴിച്ചു കൊടുക്കാണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും കൂടി കിടന്നിട്ട് വാടിക്കോളും. അപ്പോൾ എന്താ ഞാൻ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. ഞാനവിടെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ പച്ചമുളക് കട്ട് ചെയ്ത് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും തട്ടി കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം ഞാൻ ഒരു 1.5 തക്കാളിയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ കട്ട് ചെയ്തപ്പോൾ ഉണ്ട് തോന്നി, അതുകൊണ്ടാണ് പിന്നെ അത് ഇത് മതി എന്നാക്കിയത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അതുവരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, ഒന്ന് വറ്റി വരണം, എന്നാലാണ് ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറും വേണ്ടേ. അപ്പം അത് ഞാൻ തുറന്നു നോക്കാൻ പോവാട്ടോ. അപ്പം ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട്. തക്കാളിയുടെ വെള്ളത്തിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്, അംശമൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ഞാൻ ഇത്തിരി ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത്തിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന വരെ ഒന്ന് വഴറ്റണം കേട്ടോ. ഒന്ന് അടച്ചു വെച്ചാൽ മതി വഴറ്റി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പച്ചമണമൊക്കെ മാറി ഒന്ന് സെറ്റായിട്ട് വരും. പിന്നെ ഈ മസാലയൊക്കെ ആവശ്യമായ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഒത്തിരി നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് പച്ചമണം മാറട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഒന്ന് അടച്ച് വെക്കാം നമുക്ക് കുറച്ച് നേരം. അപ്പോൾ അതേ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി കുറച്ച് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങാണ്ട് കേട്ടോ. അത് ഇറങ്ങുമ്പോൾ ഒരു തരി ഗ്രേവി പോലെ ആവും കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന കാര്യമല്ല. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് സ്ലിമ്മിലിട്ടിട്ടൊന്ന് വെക്കട്ടെ ഇത്തിരി നേരം. നമ്മൾ ചിക്കൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഏകദേശമൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു 10 മിനിറ്റും കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴാണ് നല്ലോണം മസാല ഒക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വരുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണ വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇതുപോലെയാണ് ഏകദേശം ആക്കാറ്. ചിലപ്പോഴൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ട്. അപ്പം ഇന്നിപ്പോൾ അതുപോലെ ആക്കാമെന്ന് വിചാരിച്ചു. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇനി ഇട്ടാൽ ചിലപ്പോൾ കൂടിപ്പോവും. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് കിടക്കട്ടെ കേട്ടോ. അത് വരെ വെയിറ്റ് ചെയ്യാം. അത് നമുക്കൊന്ന് തുറന്ന് നോക്കട്ടെ എന്താ കണ്ടില്ലേ, നല്ല ഗ്രേവി ടൈപ്പ് ആയിട്ട്. പക്ഷെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹായ്, അപ്പോൾ എല്ലാവരും നമ്മളെ കടായി ചിക്കൻ്റെ റെസിപ്പി കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.